ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മിക്സഡ് പിക്കിളാണ്. ഇത് എങ്ങനെ തയ്യാറാക്കുന്നുവെന്ന് നോക്കാം. pickle തയ്യാറാക്കാൻ മാങ്ങ എടുത്തിട്ടുണ്ട്, ക്യാരറ്റ്, ബീട്രൂട്ട്, പച്ചമുളക്, Dates, ഇഞ്ചി, വെളുത്തുള്ളി. മാങ്ങ നന്നായിട്ട് കഴുകിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. എല്ലാം കഴുകിയതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മൺചട്ടി വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പച്ചമുളക് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് എല്ലാം കൂടി വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് ചേർക്കേണ്ടത് Dates ആണ്. അതിനുശേഷം ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ബീറ്റ്റൂട്ട് അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മാങ്ങ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കായപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ചേർക്കേണ്ടത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയാണ്. രണ്ടും കൂടി മിക്സ് ചെയ്ത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് Vinegar ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചേർക്കേണ്ടത് ജാഗ്രിയാണ്. നന്നായിട്ട് പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കിതിലേക്ക് കടുകും ഉലുവയും വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുത്തു. ഇതെല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. നമ്മുടെ Mixed Pickle തയ്യാറായി കഴിഞ്ഞു. മധുരവും എരിവും പുളിയും എല്ലാം കൂടി ചേർന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.